പിണ്ടി എടുത്തു.
വയർത്തോ? ഓക്കേ.
ഫാനിലെ മണ്ണിട്ട് പോയിന്നെ, മുന്നിട്ട് പോയെന്നെ, തട്ടത്തിലെ തട്ടത്തിലെ മണ്ണിട്ട് പോയെന്നെ.
ആ പോണേ. ഏ സ്വത്തുക്കുട്ടിയായി എങ്ങോട്ട് പോണ് പറയേ? സഫാരിയിലെ ബനാന വാങ്ങാൻ പോവാ? അതെ.
ഉപ്പുത്തക്ക് പോവാണ് പറ.
പോവാണ്. ഒറ്റയ്ക്ക് എന്നിട്ട് വരാ.
പർച്ചേസ് കഴിഞ്ഞിട്ട് വരിക. മാഷാ അല്ലാ, അത് ഗുഡാണ് കേട്ടോ.
അത് പറയ കേക്കട്ടെ.
അപ്പോൾ എൻ്റെ പേരക്കുട്ടി ഒരു മാസത്തെ ലീവിന് ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്ന സന്തോഷമാണ് നിങ്ങളുമായി പങ്കിടുന്നത്. അപ്പോൾ ഇതാ ഇവള് വന്നപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
അതിനെ സ്റ്റിക്കറിൽ വലിക്കാന്, സ്റ്റിക്കറിൽ വലിക്കാന്.
ഹലോ, ഇതാരാ? അത് ഡോക്ടറാ? എന്ത് ഡോക്ടറാണ്?
അതിലോട്ടെ.
ഓക്കെ, എനിക്ക് പനിയുണ്ട് കേട്ടോ. ഏത് മരുന്ന്?
അല്ല, പൊള്ളില്ല മല്ല, പൊള്ളിയല്ല മണ്ണ്.
മരുന്ന് എഴുതിയോ?
ആ, ഇനി പാപ്പാക്ക് പണി.
ഓക്കെ. ആ ആ ആ
ഇപ്പാക്ക
ഏയ്.
ഇതാ തോഴി പൊട്ടിയതാ.
എവിടെ?
ഇത് അതെന്താ?
എന്താണ്?
ഇത്
അത് ഇജ്ജ് കാട്ടിയല്ലേ നേരത്തെ? കാട്ടിയല്ലേ ബാബു കാട്ടിയത്?
എന്തോട്ടി
ഇജ്ജ് ആ
ആ ബ്ലൂണ്ടാച്ച് ഇങ്ങനെ വെച്ച്.
ആ ബോളുണ്ട്. ഞാൻ എങ്ങനെ ഇങ്ങനെ പി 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 വെടി വെച്ചില്ലേ?
എന്താണ്?
ഇതാ ഇതാ.
എങ്ങനെ മുറിയായി ഡോക്ടർക്ക്?
അത് ഞാൻ വീണു, ഞാന് അവിടുന്ന് വീണു.
ഓക്കെ.
വെടി വെച്ചു.
2 ദിവസം കഴിഞ്ഞിട്ട് ഈ മണ്ണ് കുടിക്കണം കേട്ടോ.
ഓ.
മരുന്നാ കുടിക്കണ്ട്?
ഈ മണ്ണ്, ഈ മണ്ണ്.
എത്ര ദിവസം?
2 ദിവസം.
2 ദിവസം. എന്നാ മാറുമോ?
ആണോ?
ഉം.
അല്ല, മഞ്ഞ ഒന്ന് കുഞ്ഞാപ്പാപ്പാൻ്റെ വണ്ണ്.
ഉം.
ഓക്കെ.
ആ, അത് കുടിച്ചോട്ടോ, അത് മാറട്ടോ.
ഓക്കെ
കുഞ്ഞാപ്പാപ്പൻ്റെ അല്ലമ്മേൻ്റെ കുമ്പാട്ടോ. ആ ശരി, bye bye.
ഓക്കെ, ശരി. Okay okay doctor. Okay, bye.
സൂചിക്കണേ.
സൂചിണ്ടോ? സൂചി മരുന്ന് എനിക്ക് എഴുതിക്കണോ? മാഷാ അല്ലാ. എനിക്ക് ഇതോ ഇവിടെ ഉണ്ടല്ലോ മരുന്ന് എഴുതിയതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് ഡോക്ടറെ.
എവിടെ ഉണ്ട് മരുന്ന്? എവിടെ ഉണ്ട്?
ഇവിടെ ഉണ്ട് ഡോക്ടറെ, മരുന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്.
എവിടെ ഓർഡർ മാമ?
എങ്ങനെ 2 ദിവസം
2 കഴിഞ്ഞിട്ട് ആ പേസുമാന് കൊടുക്കണം.
പാരസെറ്റമോൾ കുടിക്കണമെന്നോ? അയ്യോ, ആ കുടിക്കണോ?
അത് കുടിക്കട്ടെ.
Okay okay.
നിക്കണേ.
ഇവിടെ മിസ് ഇവിടുന്ന് ഞാൻ.
ഈ എവിടെ? ഈ എവിടെയാണ്? അതോ ഈ എവിടെ? ഈ എവിടെയാണ്?
അബ്ബാ,
ഈ എവിടെ?
ഞാൻ പോവാണ്.
എവിടേക്ക്?
ഞാൻ ദുബായിലാണ്.
ആ, എയർപോർട്ടിലാ?
അവിടെ പോയിട്ടില്ല.
ഏ?
ഞാൻ ദുബായിലാണ്.
ദുബായിലാ?
ഇതബ്ബാ. ഹായ് അബ്ബാ.
അബ്ബേണ് എങ്ങനെ എനിക്ക് മനസ്സിലായി? ഞാൻ അബ്ബയുടെ അടുത്തേക്ക് എയർപോർട്ടിൽ വന്നിക്കാണ്.
ഞാൻ തട്ടട്ടെ? ഓക്കെ. എല്ലാരും ഓക്കേ.
എല്ലാരും എണീറ്റിക്കണല്ലോ.
ഇതെന്ത് കളിയാ? ഇതെന്ത് കളിയാ? ഏ?
ഇത് ഫുട്ബോൾ കളി.
എന്നാ വെക്കട്ടെ.
Continue on Kodungallur, Shoranur Road for 1 kilometer.
അതോ ഇവിടെ.
ആരെ മറ്റേ മേണസു? നെയിൽ താത്താന്റെ, നെയിൽ താത്താന്റെ മറ്റേ മേണില്ലേ? ഏ? നെയിൽ താത്താന്റെ. ഏ, ആണോ?
ഇന്റെ മറ്റേ
അല്ല, അല്ല, മന്തിമ്മ.
ഏത്?
ഇത്.
ഏത്?
അത്.
അതോ? മാഷാ അല്ലാ. കേക്കണോ?
മല മല മല.
അതിനെങ്ങനെ മനസ്സിലായി? ഇത് ആരുടെ വീടാ?
ഇത് മാട്ടായിന്റെ വീട്.
ആ, മാട്ടായിത്തെ വീട്. ഓക്കെ. ഇത് ആരുടെ വീടാണ് ശരിക്കും?
അച്ഛതാ.
ഇച്ചുകാക്കൂന്റെ. ഓക്കേ, ഉഷാറായി. അടിക്കേ.
അടി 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 അടി.
ഉമ്മീ മാറിക്കണോ? ഞാൻ ഫ്രണ്ട് ഇരിക്കാ. ആ, എന്നാ പോട്ടെ. ഓക്കെ ഓക്കെ, എന്നാ പോട്ടെ.
അതാ.
അതാരാ?
അപ്പോൾ എൻ്റെ സ്വത്തുക്കുട്ടി ദുബായിക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങൾ യാത്ര പറയാൻ പോയതാണ് ഓരോ ഭാഗത്തേക്കൊക്കെ.
ആര്? ബേബിയോ? അവിടെ ഒരു ബേബി വന്നു.
അപ്പോൾ അത് ഇവിടുത്തെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ജീപ്പിലാണ് പോയത്. അപ്പോൾ അവിടേക്ക് ജീപ്പിൽ പോയപ്പോൾ ഒന്നും കൂടി സന്തോഷമായി. അപ്പോൾ എൻ്റെ സ്വത്തുക്കുട്ടി ഇതാ ദുബായി പോവാൻ പുറപ്പെട്ടിട്ടുണ്ട്.
അവിടെ.
ഇന്ന് നമ്മളെ സ്വത്തുക്കുട്ടി ദുബായി പോവാ ആണോ? എവിടക്കാ പോണേ? എങ്ങടെ പോണേ? സ്വത്തുക്കുട്ടി, സ്വത്തുക്കുട്ടി എങ്ങടെ പോണ്? അപ്പടെ അടുത്ത് പോവാ?
അപ്പോൾ ഇബുവിൻ്റെ ഉപ്പാൻ്റെ വണ്ടിയിലാണ് പോകുന്നത്.
ദുബായിക്ക് പോവാ. എന്തൊക്കെയുണ്ട് സുമാരി കൊഞ്ചിൽ?
സ്വത്തുക്കുട്ടീൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വണ്ടിയിലായിരുന്നു ഞങ്ങൾ എയർപോർട്ടിൽ പോയത്.
ബാഗിലോ? ബാഗിലെന്താണ്? ബാഗിലെന്തൊക്കെയാ?
അപ്പോൾ ഇത് പോവാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അത് അവിടെ ആർക്കും ഒരു ഉഷാറുമില്ല. ഒരു മാസം അവിടെ ഞങ്ങളെ കൂടെ ഒക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു ഉഷാറ് കുറവാണ്. അപ്പോൾ ഞാനും സ്വത്തുക്കുട്ടീൻ്റെ രണ്ട് ഇക്കപ്പമാരുമാണ് കൊണ്ടുപോയാക്കുന്നത് എയർപോർട്ടിലേക്ക്. ഇബുവിൻ്റെ ഇപ്പാൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. സ്വത്തുക്കുട്ടിക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ ഒരു ഹോട്ടലിൽ ഇറങ്ങി ഫുഡ് കഴിക്കുകയാണ്.
പപ്പ പപ്പടത്തില്ലേ?
പായ് പപ്പ പപ്പട അത്രേ.
ഒന്നാ എന്നാ അച്ചാറായിട്ട്
അയ്യോ, അച്ചാറുണ്ട്.
അച്ചാർ എന്നാ ഞാൻ വേറെ അച്ചാറാക്കും. വേറെ കൊണ്ടുവരാം.
ഭയങ്കര വസ്വാസുള്ള കൂട്ടത്തിലാണ് എൻ്റെ പേരക്കുട്ടി. കാലുമ്മ ചളിയാവില്ല, ചെരുപ്പിടാതെ പുറത്തിറങ്ങില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ എയർപോർട്ടിൽ എത്തി. ഇതാ അവർ യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ഓരോരാളെ പോവാണ്.
അസ്സലാമലൈക്കും. ആ
സ്വത്തുക്കുട്ടിക്ക് ഉഷാറൊന്നുമില്ല.
പോവാണ്.
അവൾക്ക് കുറേ കരയൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഇതാ ഞങ്ങളുടെ ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതാ അവർ പോയി.
ടാറ്റാ.
അവർക്ക് ബോർഡിംഗ് പാസ് കിട്ടുവോളം ഞങ്ങളവിടെ ഇരുന്നു.
എന്താ പേര്? എന്താ പേര്? അപ്പൊ അതെന്താട്ടത്?
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.